മനോരമയുടെ കുഴപ്പമാണെന്ന് ആരോ അവിടുന്ന് പറയുന്നത് ഞാൻ ചെറുതായിട്ട് കേട്ടു. ഇനി മാതൃഭൂമി പറയാം.
മരുന്ന് വാങ്ങാനാവാതെ മരിക്കേണ്ട ഗതികേടുണ്ടാകുമോ? മാതൃഭൂമി. ഏത് പത്രമാവാം, തരാതരം പോലെ നമുക്ക് കൊടുക്കാമല്ലോ. സർക്കാർ ആശുപത്രികളിൽ മരുന്ന് ക്ഷാമം, മാതൃഭൂമി. ഇങ്ങനെ കുറെ പനി പറഞ്ഞു. വേണമെങ്കിൽ ഒരു പനി കൂടി നമുക്ക് ചൂണ്ടിക്കാണിക്കാം. അത് അധികാരം കണ്ടുള്ളൊരു പനിയാണ്, അത് നിങ്ങളുടെ അസുഖമാണ്.
പ്രതിപക്ഷ MLA PC വിഷ്ണുനാഥും മന്ത്രി MB രാജേഷും മുഖാമുഖം വന്നാൽ എങ്ങനെയിരിക്കും? തീപ്പാറും എന്ന കാര്യത്തിൽ സംശയമില്ല. അതുതന്നെയാണ് ഇന്ന് നിയമസഭയിൽ നടന്നത്. ആരോഗ്യവകുപ്പിനെ, മന്ത്രി വീണ ജോർജിനെ ഒന്ന് വളഞ്ഞിട്ട് പിടിക്കാം, ഇതായിരുന്നു പ്രതിപക്ഷ നീക്കം. PC വിഷ്ണുനാഥിനെയാണ് പ്രതിപക്ഷം രംഗത്തിറക്കിയത്. ചെറിയ ആളല്ല, അദ്ദേഹം പത്ര വാർത്തകളുമായിട്ടാണ് സഭയിൽ വന്നത്. ആരോഗ്യ വകുപ്പിനെ കുറിച്ച് വന്ന വിവിധ വാർത്തകൾ മലയാള മനോരമയിലും മാതൃഭൂമിയിലും കേരള കൗമുദിയിലുമൊക്കെ വന്ന പത്രവാർത്തകൾ അത് ഉയർത്തിയായിരുന്നു ആഞ്ഞടിക്കാൻ ശ്രമിച്ചത് പ്രതിപക്ഷവും PC വിഷ്ണുനാഥും. പക്ഷേ ഉരുളിക്ക് ഉപ്പേരി എന്ന പോലെ UDF സർക്കാരിന്റെ കാലത്ത് ആരോഗ്യ വകുപ്പിനെ കുറിച്ച് വന്ന പത്രവാർത്തകൾ അതൊക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടായിരുന്നു മന്ത്രി MB രാജേഷിന്റെ പ്രതിരോധം. അതിൽ തകർന്നുപോയി പ്രതിപക്ഷം. ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാം.
നമ്മുടെ ആതുരാലയങ്ങളെ സംബന്ധിച്ച് അടുത്തിടെ വന്ന ചില മാധ്യമ വാർത്തകൾ. സാർ, മനോരമ എഡിറ്റോറിയൽ: അത്യാസന്ന നിലയിൽ ഒരു മെഡിക്കൽ കോളേജ്, കോഴിക്കോടിന്റെ അഭിമാന സ്ഥാപനം ഇത്തരത്തിലാകരുത്. അങ്ങ് പറഞ്ഞ പോലെ ഒരുപാട് കാലം മുമ്പ് വന്ന എഡിറ്റോറിയൽ ഒന്നുമല്ല.
അദ്ദേഹം ഇവിടെ പ്രധാനമായിട്ടും ആശ്രയിച്ചത് ചില പത്ര വാർത്തകളെയാണ്, പത്ര തലക്കെട്ടുകളെയാണ്. അദ്ദേഹം പത്രത്തലക്കെട്ടെടുത്ത സ്ഥിതിക്ക് ഞാനും പത്രത്തലക്കെട്ട് കൊണ്ട് തന്നെ മറുപടി പറഞ്ഞില്ലെങ്കിൽ അത് ഒരു അനൗചിത്യമായി പോവുമല്ലോ. സർ, UDF സർക്കാരിൻ്റെ കാലത്തെ ഒരു പത്രത്തലക്കെട്ട് ഞാനിവിടെ വായിക്കാം. കേരളം ICUവിൽ എന്നതാണ്. കേരളം ICUവിൽ എന്നതാണ്. അപ്പൊ ഞാൻ പറഞ്ഞ ഈ നേട്ടങ്ങളുടെ അതാ ഞാൻ പറഞ്ഞു വരുന്നത്. വെന്റിലേറ്ററിലേക്ക് പോകാതിരുന്നത് 2016 ജനങ്ങൾ നിങ്ങളെ പുറത്താക്കിയതുകൊണ്ടാണ്. അല്ലെങ്കിൽ നിങ്ങൾ ICUവിൽ എത്തിച്ച നിങ്ങൾക്ക് അതിവേഗത്തിൽ വെന്റിലേറ്ററിൽ എത്തിക്കാൻ കഴിയുമായിരുന്നു. കഴിഞ്ഞ ഈ പറഞ്ഞ നേട്ടങ്ങളെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത് നിങ്ങൾ ICUവിലാക്കിയ കേരളത്തിലെ പൊതുജനാരോഗ്യ മേഖലയെ കേരളം ആശുപത്രി കിടക്കയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തു. ഈ ഗവൺമെന്റ് ആശുപത്രി കിടക്കയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തു. തലക്കെട്ടുകൾക്കും എഡിറ്റോറിയലുകൾക്കൊന്നും ക്ഷാമം അക്കാലത്തും ഇല്ല. ഇപ്പൊ നിങ്ങൾക്ക് ആകെ കണ്ടുപിടിക്കാൻ പറ്റിയ ഒന്നോ രണ്ടോ തലക്കെട്ടാണ്.
മനോരമയുടെ കുഴപ്പമാണെന്ന് ആരോ അവിടുന്ന് പറയുന്നത് ഞാൻ ചെറുതായിട്ട് കേട്ടു. ഇനി മാതൃഭൂമി പറയാം. ആശങ്കയായി മുണ്ടിനീര്. ആരോഗ്യ കേരളത്തിന് ആശങ്ക പകരുന്ന വിധത്തിലാണ് മുണ്ടിനീര് വ്യാപകമാകുന്നത്.
മരുന്ന് വാങ്ങാനാവാതെ മരിക്കേണ്ട ഗതികേടുണ്ടാകുമോ? മാതൃഭൂമി. ഏത് പത്രമാവാം, തരാതരം പോലെ നമുക്ക് കൊടുക്കാമല്ലോ. മാതൃഭൂമി, മരുന്ന് വാങ്ങാനാവാതെ മരിക്കേണ്ടി വരുമോ? ഡോക്ടർമാരുടെ ക്ഷാമം, സർക്കാർ ആശുപത്രികൾ പ്രതിസന്ധിയിൽ. സർക്കാർ ആശുപത്രികൾ അല്ല, അങ്ങ് പത്രത്തലക്കെട്ട് എടുത്തുകൊണ്ടാണ് ഞാൻ, അല്ല മാതൃഭൂമി, അത് നിങ്ങൾ വിശ്വസിക്കുന്നില്ലേ? മരുന്ന് വാങ്ങാനാവാതെ മരിക്കേണ്ട ഗതികേടുണ്ടാവുമോ? മാതൃഭൂമി, ദേശാഭിമാനി നിങ്ങൾ വിശ്വസിക്കണ്ട. സർക്കാർ ആശുപത്രികളിൽ മരുന്ന് ക്ഷാമം, ദാ മാതൃഭൂമി. ദേശാഭിമാനിയാണെങ്കിൽ മാത്രമല്ലേ പരാതിയുള്ളൂ, മാതൃഭൂമിയാവുമ്പോൾ പരാതിയില്ലല്ലോ.
സാർ, ഇവിടെ അങ്ങ് പറഞ്ഞു മാതൃഭൂമിയും കുഴപ്പമാണെന്ന് പറഞ്ഞു. സാർ, അങ്ങനെയാണെങ്കിൽ kerala ത്തിൽ 6 വർഷത്തിനിടെ 301 ഡെങ്കിപ്പനി മരണം, രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ കേരള കൗമുദി. കുഴപ്പമാണോ?
ശരി, ജനറൽ ആശുപത്രിക്ക് ചികിത്സയില്ല. ആശുപത്രിയിൽ ചികിത്സയില്ല എന്നല്ല, ആശുപത്രിക്ക് ചികിത്സയില്ല എന്നാണ്. സാർ, അനുവദിക്കാൻ പണമില്ല, അംഗൻവാടികളുടെ പ്രവർത്തനം അവതാളത്തിൽ. ശരി, മെഡിക്കൽ കോളേജിൽ ജീവനക്കാരില്ല, ലോകായുക്ത കേസെടുത്തു. എടുത്തതാണോ? എടുത്തതാണോ? രോഗിയുമായി സർക്കാർ ആശുപത്രിയിലേക്കോ, കയ്യിൽ മരുന്ന് കരുതാൻ മറക്കണ്ട, അന്നത്തെ തലക്കെട്ട്. സ്കാനിങ്ങോ 2 മാസം കഴിഞ്ഞു വാ, ഇതാണ് വേറൊരു തലക്കെട്ട്. അറ്റകുറ്റപ്പണിയില്ല, 108 ആംബുലൻസിന്റെ ശ്വാസം നിലയ്ക്കുന്നു. അപ്പൊ ആരോഗ്യമേഖല ICUയിലായി എന്ന് മാത്രമല്ല, ആംബുലൻസ് വെന്റിലേറ്ററിലായി. നിങ്ങൾ പറഞ്ഞത് ശരിയാ, വെന്റിലേറ്ററിലായി, അത് ആംബുലൻസ് വെന്റിലേറ്ററിലായി. 108 ആംബുലൻസിന്റെ ശ്വാസം നിലയ്ക്കുന്നു. ക്ഷയിക്കുന്ന ആരോഗ്യം, മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ ICUവിൽ. സർ, ഇനി എന്താ വേണ്ടത്? ഇനി വേണോ? അങ്ങ് അനുവദിക്കാത്തതുകൊണ്ട് ഞാൻ കൂടുതൽ എടുക്കുന്നില്ല സർ. അല്ല, സ്പീക്കർ അനുവദിക്കെങ്കിൽ കൊണ്ടുവരാം. എക്സിബിഷൻ തന്നെ നമുക്ക് നടത്താം.
No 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 no, അങ്ങ് സംസാരിച്ചോ.
ഒരു എക്സിബിഷൻ തന്നെ ഇവിടെ നടത്താൻ മാത്രം തലക്കെട്ടുകൾ അക്കാലത്തുണ്ട് സാർ.
പ്ലീസ് പ്ലീസ് ലെൻഡോ, മിനിസ്റ്റർ പറഞ്ഞോളൂ, മിനിസ്റ്റർ പറഞ്ഞോളൂ.
അപ്പൊ അത് അന്നത്തെ ആരോഗ്യമന്ത്രി ഇപ്പൊ ED case നേരിടുകയാണ്. അന്നത്തെ ആരോഗ്യമന്ത്രി ഇപ്പൊ ED case നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ തൊപ്പിയിലൊരു തൂവലാണ്. ഈ പറഞ്ഞ തലക്കെട്ടുകളൊന്നും നിങ്ങൾക്ക് അലങ്കാരമായി തോന്നുന്നില്ലെങ്കിൽ നിങ്ങളുടെ തൊപ്പിയിലൊരു തൂവലായി നിങ്ങളുടെ കാലത്ത് ആരോഗ്യമന്ത്രി ഇപ്പൊ ED case നേരിട്ടുകൊണ്ടിരിക്കുകയാണ് എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കുന്നത് നല്ലതാണ് സാർ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് kerala ത്തിൽ ഒറ്റപ്പെട്ട ചില സംഭവങ്ങളെ മുൻനിർത്തി ഞാൻ പറഞ്ഞു 50,000 ശസ്ത്രക്രിയ ഒരു കൊല്ലം ഒരു മെഡിക്കൽ കോളേജ് നടക്കുകയാണ്.
Yes minister.
50,000 ശസ്ത്രക്രിയ നടന്നതിൽ ഒരു പിഴവ് സംഭവിച്ചു. ആ പിഴവിനെ മുൻനിർത്തി മെഡിക്കൽ കോളേജുകൾ മുഴുവൻ ഇങ്ങനെയാണ് എന്ന് സ്ഥാപിക്കാമോ? 10 ലക്ഷം പേരാണ് ഒരു വർഷം ഒരു മെഡിക്കൽ കോളേജിൽ മാത്രം വരുന്നത്. 10 ലക്ഷം. kerala ത്തിലെ മെഡിക്കൽ കോളേജുകളിൽ ആകെ വരുന്നവരുടെ എണ്ണം എത്രയായിരിക്കും? ലക്ഷക്കണക്കിന് ആൾ വരുന്ന സമയത്ത് അവിടെ നിന്ന് ഒരു തവണ ഒരു സാമ്പിൾ ഒരു ജീവനക്കാരൻ്റെ അശ്രദ്ധ മൂലം നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ട് kerala ത്തിലെ സർക്കാർ ആശുപത്രികളുടെ മുഴുവൻ സ്ഥിതി ഇതാണ് എന്ന് ജനറലൈസ് ചെയ്യാമോ? സാമാന്യവൽക്കരിക്കാമോ? അതാണ് ചോദ്യം. ഞാൻ നേരത്തെ മരുന്നിന്റെ കാര്യവും കണക്കൊക്കെ പറഞ്ഞതുകൊണ്ട് അത് ആവർത്തിക്കുന്നില്ല. അപ്പോ മികച്ച നിലയിലാണ് kerala ത്തിലെ പൊതുജനാരോഗ്യ സംവിധാനമുള്ളത്. ഒരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞു, അതുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. അദ്ദേഹം ഇവിടെ കുറേ പനിയുടെ പേര് പറഞ്ഞു. ഈ പനിയെല്ലാം kerala ത്തിൽ വരുന്നു. ലോകത്തെവിടെ എന്ത് അസുഖമുണ്ടായാലും അത് kerala ത്തിലുണ്ടാവുന്നു. അതിൻ്റെ ഒരു കാരണം എന്താണെന്നറിയാം? അതിൻ്റെ ഒരു കാരണം ഈ കൊച്ചു കേരളം ഒരു കൊച്ചു കേരളമല്ല, അത് ലോകം മുഴുവൻ പടർന്നു കിടക്കുന്ന ഒരു കേരളമാണ് എന്നതാണ്. അപ്പൊ ലോകത്തെവിടെയെങ്കിലും ഒരു രോഗം പുതുതായിട്ട് വന്നാൽ kerala ത്തിൽ ആദ്യം എത്തുമെന്ന് പറഞ്ഞാൽ കേരളം ഒരു ആഗോള സമൂഹം കൂടിയായി മാറിയിട്ടുണ്ട് എന്നതാണ് അതിൻ്റെ കാരണം. അതുകൊണ്ടാണ് കോവിഡ് വന്നപ്പോൾ ആദ്യം ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് kerala ത്തിലാണ്. കാരണം മലയാളികൾ അത്രമാത്രം ലോകവുമായിട്ട് ഇന്റഗ്രേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നതാണ് അതിൻ്റെ ഒരു കാരണം. എന്നാൽ അദ്ദേഹം ഇവിടെ പറഞ്ഞ എല്ലാ പനിയും kerala ത്തിൽ ഇങ്ങനെ നടമാടിക്കൊണ്ടിരിക്കുകയാണ്. വന്ന രോഗങ്ങളെ എത്ര ഫലപ്രദമായിട്ടാണ് കേരളം നേരിട്ടത്. കോവിഡിനെ കേരളം നേരിട്ടതിൻ്റെ ഉജ്ജ്വലമായിട്ടുള്ള മാതൃക ലോകം മുഴുവൻ അംഗീകരിച്ചതല്ലേ? ലോകത്ത് ഏറ്റവും കുറഞ്ഞ മരണനിരക്ക് kerala ത്തിലല്ലേ ഉണ്ടായത്?
Yes.
അല്ല, നിങ്ങളിൽ പലരും, എനിക്കറിഞ്ഞുകൂടാ നിങ്ങൾ ആരെങ്കിലും കോവിഡ് വന്ന് സർക്കാർ ആശുപത്രി കിടന്നിട്ടുണ്ടോ? ഞാൻ കിടന്ന ആളാ. ഞാൻ പാലക്കാട് ജില്ലാ ആശുപത്രി സർക്കാർ ആശുപത്രിയിലാണ് കിടന്നത്. എനിക്ക് ആകെ വന്ന ചെലവ് 17,000 രൂപയാണ്. 10 ദിവസം ICUയിൽ കിടന്നിട്ട് ജീവനും രക്ഷപ്പെട്ട് പോകുന്നത് സർക്കാർ ആശുപത്രി ഉണ്ടായതുകൊണ്ടാണ്. അതേസമയം ഡൽഹി കിടന്ന ആളുകൾക്ക് വന്ന ചെലവ് പലർക്കും എത്രയെന്നറിയാം? 35 ലക്ഷവും 25 ലക്ഷവും ചെലവ് വന്ന ആളുകളുണ്ട്. ആ kerala ത്തിലെ പൊതുജനാരോഗ്യ സംവിധാനത്തെ ഇകഴ്ത്തുമ്പോൾ നിങ്ങൾ മലർന്നു കിടന്ന് തുപ്പുകയാണ് എന്ന് ചിന്തിക്കണം. അതാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. സർ, ഈ പനി ഇങ്ങനെ കുറേ പനി പറഞ്ഞു.
Yes yes.
വേണമെങ്കിൽ ഒരു പനി കൂടി നമുക്ക് ചൂണ്ടിക്കാണിക്കാം. അത് അധികാരം കണ്ടുള്ളൊരു പനിയാണ്. അത് നിങ്ങളുടെ അസുഖമാണ്. അതിനുള്ള മരുന്ന് തൽക്കാലം kerala ത്തിലെ പൊതുജനാരോഗ്യ സംവിധാനത്തിലില്ല എന്ന് പറയാം.